ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംഭവ ബഹുലമായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ പറയാനുള്ളത് നമ്മുടെ EDയുടെ അന്വേഷണത്തെ കുറിച്ചാണ്. നമുക്കറിയാം, EDയുടെ അന്വേഷണം രണ്ടാം ഘട്ടം വളരെ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലീഡർമാരുടെയൊക്കെ വീട്ടിൽ പുലർച്ചെ നടത്തിയ റെയ്ഡിനെ തുടർന്ന് അതൊരു തുടക്കമായിരുന്നു. അതിനുശേഷം ഇവരെ നോട്ടീസ് അയച്ച് ലീഡർമാരുടെയൊക്കെ വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ 2 മാസത്തിനിടയ്ക്ക് അന്വേഷണം പൂർത്തീകരിക്കണം എന്നുള്ള നിർദ്ദേശത്തിന്റെ പുറത്തായിരിക്കാം ഈ ഒരു അന്വേഷണമൊക്കെ നടക്കുന്നത്. അടുത്ത മാസം ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. ആ സമയത്തിനിടയ്ക്ക് ഈ അന്വേഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന പരിപാടികൾ തുടങ്ങുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്കറിയാം, അടുത്ത മാസം 23-ാം തീയതിയോടുകൂടി ഇവരുടെ സ്വത്തുവകകളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെതായി മാറുന്ന ഒരു സ്ഥിതിവിശേഷങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരെ സർക്കാരിൻ്റെ വീട്ടിൽ നിൽക്കാൻ ഇവരെ അനുവദിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് സർക്കാരിൻ്റെ വീട്ടിലേക്ക് പകരം അവരെ സർക്കാരിൻ്റെ സംരക്ഷണയിലുള്ള ജയിലിലേക്ക് അയക്കുക എന്നുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ചെറിയ പെർമനന്റ് അറ്റാച്ച്മെന്റ്, അവരുടെ സ്വത്ത് വകകൾ പെർമനന്റ് അറ്റാച്ച്മെന്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇപ്പോൾ അവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന്. അവിടെ മാപ്പ് സാക്ഷിയാകാൻ വേണ്ടിയിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുകയാണ് എന്നാണ്. എല്ലാം നമുക്ക് അറിയില്ലായിരുന്നു, എല്ലാം പ്രതാപനും ശ്രീനിയുമാണ് ചെയ്തിരുന്നത്, നമുക്കതിനൊന്നും അറിയില്ലായിരുന്നു, നമ്മളിതൊരു ജെന്യൂൻ ബിസിനസ് ആണെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ശിക്ഷാ നടപടികളിൽ നിന്ന് ഞങ്ങളെ ദയവീത് ഒഴിവാക്കണം, നമ്മൾ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്താം, നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താം, നിങ്ങൾ നമ്മളെ സമ്പാദിച്ചത് പൈസയൊക്കെ എടുത്തോളൂ, പക്ഷേങ്കിൽ ജയിലിലടയ്ക്കരുത്, ശിക്ഷാ നടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള അപേക്ഷകളാണ് ഇന്നും ഇന്നലെയും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് അവിടെ നടക്കുന്നത് എന്നാണ് ലീഡർമാരുടെ ഗ്രൂപ്പുകളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന വിവരം. അപ്പൊ ഇവരെയൊക്കെ വിശ്വസിച്ചിട്ടാണ് കമ്പനി മറ്റന്നാൾ പേ ഔട്ട് തരും, കമ്പനി തിരിച്ചു വരും, പേ ഔട്ട് ഉണ്ടാക്കി തരുന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ നിൽക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ലീഡർമാരെ കമ്പനിയെയും അവർ ചേർത്തവരെയും പറ്റിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ FIR ഇടുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മറന്നേക്കുക, ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കേണ്ട. എന്തിനാണ്? നിങ്ങളെ കൊണ്ട് ഒന്നും പറ്റൂല. നിങ്ങളെ കൊണ്ട് FIR ഇടാനോ പരാതി നൽകാനോ അല്ലെങ്കിൽ ഈ അഡ്മിൻ ഓൺലി ആയ ഗ്രൂപ്പുകളിൽ അഡ്മിന്മാരെതിരെ ഒന്നും സംസാരിക്കാൻ പോലും നിങ്ങൾക്കൊന്നും ത്രാണിയില്ലെങ്കിൽ ലക്ഷങ്ങളും കോടികളും നിക്ഷേപിച്ചിട്ട് അതിനെതിരെ സംസാരിക്കാൻ നാവ് പൊന്തുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് മറന്നിക്കുക. എന്തിനാണ് നിങ്ങളൊക്കെ?